ഞാൻ ഒരു വണ്ടി വാങ്ങിയിട്ട് വരാം. ഇപ്പം എല്ലാ ടൈപ്പിംഗ് തന്നെ ഭയങ്കര ബുദ്ധിമുട്ട്. എന്നാലും നല്ല ഫോട്ടോ കിട്ടി. എടാ നീ ക്ലാസ് എന്ന് ചോദിച്ചാൽ എനിക്ക് മനസ്സിലായില്ലടാ. ക്ലാസ് എന്തേ? ഞാൻ ക്ലാസ്സിലൊന്നും പഠിക്കുന്നില്ല, നമ്മളൊക്കെ മുതിർന്ന വ്യക്തികളാണ്, മനസ്സിലായില്ലേ? അയ്യോ വേഗിലോട്ട് പോണ്. എടാ അവൻ എവിടെ പോയി? ആ പോളോ ഉള്ളവൻ മണ്ടൻ ടർബോ സ്നെയിൽ ഡിസൈൻ കളഞ്ഞു, ഇത് ആക്കിയ മണ്ടൻ അവൻ. ഓ ഇടിക്കല്ലേ മുത്തേ, ഇടിക്കല്ലേ ഇടിക്കല്ലേ. എടാ വണ്ടി എനിക്ക് ഏതാ ഒരുത്തൻ സെയിൽ വാന്ന് പറഞ്ഞിട്ട് എന്നെ അങ്ങ് പോയാ. ഓ അവൻ അങ്ങ് പോയല്ലേ, മുന്നേ പോയി. ബ്രോ ഹലോ പറഞ്ഞോ. എടാ വല്ല ചാറ്റ മിസ്സായ ഒന്നും പറയില്ല. കാരണം വെച്ചാൽ ഞാൻ ഇവിടെ വണ്ടി ഓടിക്കുന്നിടെ ചാറ്റിപ്പോൾ പറ പറ വന്നുകൊണ്ടിരിക്കുവാണ്. അപ്പം പെട്ടെന്ന് ഇതായാലേ മനസ്സിലായില്ലേ. അപ്പം വല്ല മിസ്സായപ്പോൾ നമുക്ക് പിന്നെ നോക്കാം. അത് തന്നെ. വന്നല്ലോ ഞാൻ, വന്നു വന്നു വന്നു. 256 GB കിട്ടിയടാ, കിട്ടി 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 കിട്ടി. കോപ്പി വെച്ച് എടുത്തടിക്കാൻ പേസ്റ്റ്. Thanks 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 ടാ, thanks ടാ മുത്തേ. എടാ ഞാൻ നിങ്ങൾ ഇങ്ങനെ എന്താ നിങ്ങൾ എന്തോ ഞാൻ ഇങ്ങനെയാണെ ഒരു ദിവസം കൊണ്ട് തന്നെ ഇത്രയും കാറാക്കുമല്ലേ എന്തോന്ന്. ബ്രോ അദ്വൈത് വാ ബ്രോ വാ. ആ ബ്രോയ്ക്ക് എത്ര വണ്ടി, ബ്രോയ്ക്ക് എത്ര വണ്ടി ഉണ്ടായിരുന്നു? എടാ എനിക്ക് 5 4 ഈ ഗെയിം തുടങ്ങാൻ കിട്ടണ 1-2 വണ്ടിയേ ഉള്ളായിരുന്നു മുത്തേ. ഇപ്പം 10 12 15 വണ്ടിയെങ്കിലും ആയി കാണും നിങ്ങൾ തന്നെല്ലാം കൂടെ കൂട്ടി. ഞാൻ ടർബോസ് 9 ഫുള്ളാക്കിയിട്ടില്ല പറ ഷാസുവിനെ. ഓക്കെ ഓക്കെ. എടാ എല്ലാവരും വന്നതിന് thanks കേട്ടോ. ഇവന്മാരുടെ നന്ദി പറഞ്ഞോളാം. ഇവന്മാർ വന്നത് വലിയ കാര്യമാണ്. വെച്ചാൽ ലൈവ് കണ്ട് ഗെയിമിൽ കയറി ഇപ്പം എനിക്ക് വേണ്ടി എന്നെ കാണാൻ അല്ലെങ്കിൽ എൻ്റെ റൂമിൽ കയറണം വെച്ചാൽ അവന്മാർ കയറിയില്ലേ, അത് ഒരു നല്ല കാര്യമല്ലേ മുത്തേ. അവർ സ്നേഹം കൊണ്ട് വന്നതല്ലേ, അതിനൊരു നന്ദി നമ്മൾ പറഞ്ഞേ പറ്റൂ. എടാ ഞാൻ എന്നാൽ ഇറങ്ങിയേക്കോ. എടാ ഇറങ്ങട്ടെ, എടാ ഇറങ്ങണേ ആണേ. ഇല്ല ഒന്ന് പോവമ്മ.
എടാ ഞാൻ മെനു വന്നോട്ടെ, മെനു വന്നോട്ടെ. ആ ബ്രോ, അദ്വൈത് ബ്രോ, എനിക്കൊരു കാർ തരുമോ? നോക്കാം. എടാ ഇപ്പം എൻ്റെ അടുത്ത് നീ ആ കാർ ചോദിച്ചായിരുന്നല്ലേ അരുൺ നായറെ. ഇപ്പം എനിക്ക് നിനക്ക് കാർ തരാൻ പറ്റാത്തതെന്ന് വെച്ചാൽ എനിക്ക് ഈ സബ്സ്ക്രൈബേഴ്സ് തന്ന കാർ ഞാൻ നിനക്കെടുത്ത് തരത്തുണ്ടായില്ല. കാരണം വെച്ചാൽ അവർ എനിക്കൊരു ഇഷ്ടമുള്ളതുകൊണ്ട് തന്നെയാണ്, അതുകൊണ്ടാണ് ഞാൻ തരാതെ കേട്ടോ. എനിക്ക് കാറിന് ഞാൻ പബിൽ റിച്ച് ആകുമ്പോൾ നിനക്ക് തരാം, അപ്പം നീ വരുവാണേ. മുത്തേ ഇപ്പം കണ്ട ഇപ്പം എത്ര വണ്ടി, 16 വണ്ടിയുണ്ട്. 6 വണ്ടി ഈ ഒരൊറ്റ ലൈവിൽ തന്നെ എനിക്ക് കിട്ടി കേട്ടാ. 6 വണ്ടി നമ്മളെ സബ്സ്ക്രൈബേഴ്സ് ഈ ഒരൊറ്റ വണ്ടി കൂടെ തന്നെ എനിക്ക് ഈ ഒരൊറ്റ ലൈവിൽ കൂടെ തന്നിട്ടുണ്ടേ. എന്ത് പറയട്ടെ മുത്തേ ഇതിനെ. റെഡ് ഫോക്സ് ബ്രോ, എന്തെങ്കിലും വണ്ടി വേണമെങ്കിൽ ഇപ്പം പറയടാ. നീ എനിക്ക് ഒരുപാട് തന്നടാ. ഞാൻ ഇനി നിൻ്റെ അടുത്ത് എങ്ങനെ ചോദിക്കണം? നീ എനിക്ക് തന്നതിന് ഒരുപാട് നന്ദിയുണ്ട്, മനസ്സിലായില്ലേ? ഞാനിപ്പോൾ എന്തൊരു പറയണം? 19 ലക്ഷം ആയാ, 19 ലക്ഷം ആയാ. ഞാൻ ഒരു കാർ നോക്കി, ഒരു വണ്ടി നോക്കിച്ചാണ് കിട്ടി, അത് വാങ്ങിക്കാൻ പറ്റില്ല. നോക്കട്ടെ, 19 ലക്ഷം ആയില്ലേ? എടാ ലക്ഷങ്ങൾ തന്നവൻ thanks കേട്ടാ. ഞാൻ അത് പറയാൻ വിട്ടുവെങ്കിലേ ലക്ഷങ്ങൾ തന്ന ആൾക്കും thank you. എനിക്കൊരു വണ്ടി, ഞാൻ ഒരു വണ്ടി നോക്കി വച്ചേക്ക് വരുന്നു. അതേത് ഒരു വാഹനം, ആ വാഹനം ഞാൻ നോക്കട്ടെ, പൈസ ആയാ എന്തോ. എടാ
എടേ പോ, ഞാൻ വരാം, പോ.
1000 കോയിനാ? ശേ ലൊട്ട. ഇതിനാ ഇത് 1000 രൂപയേ? എടാ ഇത് കോയിൻ ലൊട്ടായിരുന്നു, എനിക്ക് മാറട്ടെ. കാർഗോയ്ക്ക് ഇത് പറ്റിയല്ലേ? എടാ ജസ്റ്റ് ഒന്ന് അങ്ങോട്ടൊരു നിമിഷം പോയിരുന്നടാ, അതാണ്. എടാ നിൽക്കുക ഇതിൽ. എടാ ഇപ്പം നിങ്ങൾ ലൈവ് കാണുമല്ലേ? നിങ്ങൾ ലൈവ് കാണുമല്ലേ? ഞാൻ നിങ്ങളുടെ അടുത്ത് ചോദിക്കട്ടെ, നിങ്ങളിപ്പം നിങ്ങൾ പറയണ ഒരു വണ്ടി 19 ലക്ഷത്തിനകത്തുള്ള ഒരു വണ്ടി നിങ്ങൾ പറ, ഞാൻ എടുക്കാം. നിങ്ങൾക്കാണ് എന്നെക്കാൾ നന്നായിട്ട് അറിയാവുന്നതല്ലേ? നിങ്ങൾക്ക് എന്നെക്കാൾ നന്നായിട്ട് അറിയാവുന്നതല്ലേ? ഞാൻ ബസ് എടുക്കാമെന്ന് വിചാരിച്ചു, പക്ഷേ ബസ് 1000 കോയിൻ, അതിന് കുറച്ച് കാലം കഴിഞ്ഞെടുക്കാം. കാരണം വെച്ചാൽ ബസ് എടുക്കണമെങ്കിൽ ഇതാ വേണ്ടി വരും, കോയിൻ വേണ്ട, അത് പിന്നെ നോക്കാം. ഇപ്പം എന്തായാലും നിങ്ങളൊരു വണ്ടി പറ, 19 ലക്ഷത്തിനകത്തൊരു വണ്ടി പറ മുത്തേ, ഞാൻ അതെടുക്കാം. നമ്പർ പറയണേ കേട്ടോ, നമ്പർ പറ. ഇന്ന വണ്ടി എന്ന് പറഞ്ഞാൽ ചിലപ്പം കറക്റ്റ് എടുക്കാൻ ഇതാവും, അതുകൊണ്ട് നമ്പർ പറ. ഇപ്പം നമ്പർ ഇപ്പം 137 138 അങ്ങനെ പോകണില്ല, അതിൽ നിങ്ങൾ നമ്പർ പറ. അല്ലേ ഇപ്പം കാണില്ലേ, പറടാ. 19 ലക്ഷം ഇപ്പം നമുക്കൊരു വണ്ടി ഫസ്റ്റ് എടുക്കണം, ഒരു വണ്ടി എടുത്തേ പറ്റൂ. ഞാൻ ബ്രോയ്ക്ക് കാർ തരാം. എടാ മതിയടാ, നിങ്ങളെ തന്നതൊക്കെ എന്ത് സന്തോഷമാണ്. നിങ്ങൾ തരണ എനിക്ക് സന്തോഷമേ ഉള്ളൂ. പക്ഷേ നിങ്ങളിങ്ങനെ എനിക്ക് കാറിന് നിങ്ങളെ ഉണ്ട്, അതാണ് ഞാൻ പിന്നെ ഞാൻ തന്ന കാർ എങ്ങനെയുണ്ട് ഈ ആടി നിങ്ങൾ തന്ന വണ്ടിയെല്ലാം കൊള്ളാടാ. അദ്വൈത് ബ്രോ 138 138 138 ഇത് 137. എടാ 138 പൈസടാ, അത് അദ്വൈത പൈസ, റിയൽ മണി കണ്ട, ഒറിജിനൽ പൈസയാണ്, അതാണ്. കൊള്ളാം സാധനം കൊള്ളാം. 138 ഇതല്ലേ? ഇത് 136, ഇത് 137, 138, അത് തന്നെ. 139, 139 കിട്ടും. 139 എടുക്കട്ടാ. 139 15,95,000. എൻ്റെ ഫുള്ളുണ്ട്, അതാണ് ബ്രോയ്ക്ക് തരുന്നത്. ഓക്കേടാ, ഓക്കെ.
139 എടുക്കട്ടെ. അപ്പോൾ ഉറപ്പില്ല, എല്ലാവരും കൂടെ പറ, ഞാൻ ഒരാൾ മാത്രം പറഞ്ഞ് എടുക്കട്ടാ. 139 ബൈ ചെയ്യുവാണെങ്കിൽ ഞാൻ സെറ്റാക്കി തരാം. ആ 139 എടുക്കട്ടാ, 139 എടുക്കാം, ഞാൻ സെറ്റാക്കാം എന്നാൽ. ഓക്കെ ഓക്കെ, അപ്പോൾ എടുക്കുവാണേ, അവസാനം ഇനി ലൊട്ട പറയില്ലേ, ഞാൻ എടുക്കുവാണേ. Bye bye. 139 തന്നല്ലേ, ഒന്നുകൂടെ നോക്കാം. 138, 139. Let's go bro. 139 എടുത്തിട്ടുണ്ടേ മുത്തേ, ഞാൻ എടുത്തിട്ടുണ്ടേ, ഞാൻ എടുത്തിട്ടുണ്ടേ. നിങ്ങൾ പറഞ്ഞിട്ടാണ് ഞാൻ എടുത്തത്, നിങ്ങൾ സബ്സ്ക്രൈബേഴ്സ് പറഞ്ഞിട്ട് ഞാൻ ആദ്യമായിട്ടൊരു വണ്ടി എടുത്തിട്ടുണ്ടേ. എടാ ഈ പൈസ തന്ന ആൾക്കാർക്കും thank you കേട്ടോ. നിങ്ങൾ കുറേ പൈസ തന്നുകൊണ്ടാണ് എനിക്ക് കാർ എടുക്കാനും പറ്റിയ, അതിനൊരു thank you. ഞാൻ ഇപ്പോൾ ലൈവിൽ thank you thank you എന്ന് പറഞ്ഞ് ഞാൻ എത്ര ഒരുപാട് thanks പറഞ്ഞു ഇതിനകത്ത് തന്നെ. ഓ ഓടിക്കണം thank you. എടാ എനിക്ക് ഈ വണ്ടി നിങ്ങൾ ആരെങ്കിലും ഒന്ന് പണിഞ്ഞു തരുമോടാ? എനിക്ക് ഈ വണ്ടി നിങ്ങൾ ആരെങ്കിലും ഒന്ന് പണിഞ്ഞു തരൂ? ഞാൻ പൈസ ഇപ്പം എന്നെ 3 ലക്ഷമാണ്, നിങ്ങൾ വേണേൽ 3 തരാം. അത് തരാം, നിങ്ങൾക്ക് 3 തരാം. അതിൽ കൂടുതൽ ചോദിച്ചാൽ എന്നെ തരാം മുത്തേ. എന്നെ നല്ല രീതിയിൽ പണിയാവുന്ന ആരെങ്കിലും ഉണ്ടേ ഒന്ന് വാടാ. സിറ്റി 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 പോരാടാ, സിറ്റി. എടാ അയ്യോ മാറിപ്പോയി ലൊട്ട, ഞാൻ പാസ്വേഡ് ഇടുന്നുണ്ടാ, ഏതായാലും ലൊട്ടയെ ചെന്ന് കയറി കൊടുത്ത്. ബ്രോ ഞാൻ എടാ എന്താടാ പണിയാൻ വേണ്ടിയിട്ട് മത്സരമോടാ മുത്തേ. ഇവിടെ എനിക്ക് ഇപ്പോൾ ഒന്നുകൂടെ ഇറങ്ങേണ്ടി വരും. ഇത് ലൊട്ട കണക്ക് ഏതാ ലൊട്ട റൂമിൽ ഞാൻ ചെന്ന് കയറി കൊടുത്ത് പാസ്വേഡ് അടിക്കാതെ. എടാ ലൈവ് ഇടുമ്പോൾ ഈ ഒരു ഗ്രാഫിക്സ് ഇട്ട് കളിക്കുകയാണ് നല്ലത്. മറ്റേ ഗ്രാഫിക്സ് ഇട്ട് എനിക്ക് കളിക്കാൻ പറ്റും, പക്ഷേ ലൈവ് ഇടുമ്പോൾ അതിൻ്റേതായ ചെറിയ ലാഗ് അടിക്കുന്നുണ്ട്, അതാണ്. സ്റ്റാർട്ട്. എടാ ഇത് പണി ഒരുപാട് നേരം എടുക്കുവാടാ. ഞാൻ ഇത് എനിക്ക് മോഡിഫൈ സംഭവം ഒട്ടും അറിഞ്ഞൂടാ, അതുകൊണ്ടാണ്. പാസ്വേഡാ കണ്ടല്ല, ഇനി കണ്ടില്ലെന്ന് കേട്ടില്ലെന്ന് പറയല്ലേ. സിറ്റി പാസ്വേഡ് എല്ലാം സെറ്റാണേ. സ്റ്റാർട്ട് കൊടുത്തിട്ടുണ്ടേ, നിങ്ങൾ വന്നോ. Let's go bro. എടാ 8 വ്യൂസ്, ഞാൻ ഇനി എങ്ങനെ നന്ദി പറയും? 8 വ്യൂസ് ഇപ്പോഴാണ് ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ട് എൻ്റെ സ്ട്രീമിൽ കാണുന്നത്. നന്ദിയുണ്ട് മച്ചാന്മാരെ. എനിക്ക് പ്ലീസ് എടാ, ഞാൻ വണ്ടി പണിയാ നിങ്ങൾക്ക് നല്ല ആരായാലും മതിയെടാ. എനിക്ക് നിങ്ങളൊക്കെ ഒരു വിശ്വാസമുണ്ട്, നിങ്ങളെ ഇനി എടുത്തുകൊണ്ട് പോകില്ലെന്ന് എനിക്കറിയാം. നിങ്ങൾ അങ്ങനത്തെ ലൊട്ടകളൊന്നുമല്ലെന്ന് എനിക്കറിയാം. കാണിച്ച് നിങ്ങളെനിക്ക് പണിഞ്ഞു തരുമെന്ന് പറഞ്ഞാൽ എനിക്ക് സന്തോഷമില്ലടാ. നിങ്ങൾ ആ നിൽക്കേ നിൽക്കേ കെ ലപ്പു കെ ലപ്പു കെ ലപ്പുവിന് കൊടുത്താൽ മതി. എടാ നിങ്ങൾ ആരെന്ന് വെച്ചാൽ പണി അറിയുന്നവർ വന്നോ മുത്തേ. എടാ ഇപ്പം എൻ്റെ അടുത്ത് ആര് വാ, നന്നായി വാ വാ, ആരെന്ന് വെച്ചാൽ വാ, എൻ്റെ അടുത്ത് വാ. എൻ്റെ അടുത്ത് വരണോന് ഞാൻ കൊടുക്കാം, എന്ന് വെച്ചാൽ പണിയാൻ കൊടുക്കാം, എന്ന് വെച്ചാൽ മോഡിഫിക്കേഷൻ ചെയ്യാൻ കൊടുക്കാം. എൻ്റെ അടുത്ത് വരണോന് മോഡിഫിക്കേഷൻ ചെയ്യാൻ കൊടുക്കാം. ഞാൻ സെറ്റാക്കും, ഞാൻ സെറ്റാക്കും. എടാ നിങ്ങൾ ഒരു കാര്യം പറ, ഇത് എത്ര നേരം എടുക്കൂടാ? ഒരുപാട് നേരം എടുക്കൂ, മണിക്കൂറുകൾ എടുക്കൂ, അതാ പെട്ടെന്ന് നടക്കൂ. ആ ഇത്തിരി സമയം എടുക്കുമല്ലേടാ, എനിക്കറിയാം. നല്ല നല്ല പാടാണിത് ചെയ്യാൻ, എനിക്കറിയാം. അത് മോഡിഫിക്കേഷൻ എന്ന് പറയുമ്പോൾ അത്ര എളുപ്പമല്ലെന്ന് എനിക്കറിയാം. എന്നാലും നിങ്ങൾ പറ, എത്ര നേരം എടുക്കും? ഒരുപാട് നേരം എടുക്കൂ.
അല്ലേ ഞാൻ സാഡാകും. എടാ നീ വാ, നീ കയറി വാടാ, നീ കയറി വാ, നമ്മൾ എൻ്റെ അടുത്ത് വാ നീ. അല്ല ഇപ്പം നീ ആദ്യം ആരെന്ന് വെച്ചാൽ വാ, പണിയാൻ പണിഞ്ഞ് നന്നായിട്ട് പണിഞ്ഞു തരാൻ പറ്റുന്ന ഒരു മനസ്സുകൊണ്ട് ഉറപ്പുള്ളമാരുണ്ടെങ്കിൽ ഇനി വാ, നമുക്ക് പണിയാൻ തരാം. എനിക്ക് നിങ്ങളെ വിശ്വാസമാണ്, നിങ്ങൾ ലൊട്ടത്തരം കാണിക്കുമെന്ന് എൻ്റെ ഒരു മനസ്സ് പറയണത്. ലൊട്ടത്തരം കാണിച്ചാൽ ഞാൻ എനിക്ക് ഫീലാവും. ഷാസി മുഹമ്മദ് ബ്രോ പറഞ്ഞോ പറഞ്ഞോ. ഞാൻ വരാൻ പോകല്ലേടാ, ഞാൻ എവിടെയെങ്കിലും പോവുവാടാ. ലോറി വേണോ മച്ചാനെ? ഞാൻ ഒന്നും പറയണ, നീ വേണേ കൊണ്ടുവന്ന് എനിക്ക് നിങ്ങൾ തരണേ തന്നോടാ മുത്തേ. അതിലെ എന്തിനു പറയും, എനിക്ക് തന്നെ തരണം. എടാ നിൻ്റെ ID ഏതാണ്, നിൻ്റെ ഇതേതാണെന്ന് പറഞ്ഞാണ്ടാ. ലോറി വേണം, നീ ലോറി തരണേ തന്നോടാ. ഞാൻ ഇപ്പം എന്തിനു പറയാം നിന്നെ, ഞാൻ നിനക്ക് വേണ്ടെങ്കിൽ തന്നോ, അല്ലേ ഇപ്പം എനിക്ക് എന്തിനു പറഞ്ഞാൽ ഈ കാർഗോയ്ക്ക് ആവശ്യം വരും. പ്ലെയർ BHC കേലപ്പു, കേലപ്പു, നീ കേലപ്പു ആയിരുന്നാ? ഓ കേലപ്പു കേലപ്പു. Please sit inside your car. Okay, sit inside. മനസ്സിലായില്ലടാ മുത്തേ, ഞാൻ കയറിയല്ല എൻ്റെ കാറിൽ. എന്ത് സംഭവിച്ചു? KL Tom K, ഇതിപ്പോൾ ആരാണ് എൻ്റെ ഫ്രണ്ട് ഇരിക്കണ? KL Tom. ഇവൻ്റെ വണ്ടി കൊള്ളാമല്ലേടാ അച്ഛനെ, അവൻ്റെ വണ്ടി കൊള്ളാടാ, എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. കാര്യം പറയാമല്ലോ, കൊള്ളാം കൊള്ളാം. ഒരു എന്തിനാ ഒരു സംഭവം വ്യത്യാസം തോന്നുന്നുണ്ട്.